ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ലഖ്നൌവിലെ എക്കാന ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ലഖ്നൗ സൂപ്പർ ജയന്റ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലുള്ള നിർണായക പോരാട്ടത്തിൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയിരുന്നു. RCB താരം Jitesh Sharma യെ മങ്കാഡിംഗ് വഴി പുറത്താക്കാനുള്ള Lucknow Super Giants bowler Digvesh Singh റാത്തിയുടെ ശ്രമം ഫലം കണ്ടില്ല. ദിഗ്വേഷ് പന്തെറിയുന്നതിന് തൊട്ടു മുൻപ് നോൺ സ്ട്രൈക്ക് എൻഡിൽ നിന്ന് ജിതേഷ് ക്രീസ് വിട്ടിറങ്ങിയതിനെ തുടർന്ന് ദിഗ്വേഷ് താരത്തെ മങ്കാഡിംഗ് വഴി റണ്ണൌട്ടാക്കി അപ്പീൽ ചെയ്തിരുന്നു. ടി വി റീപ്ലേയിൽ ജിതേഷ് ഔട്ടാണെന്ന് വ്യക്തമായെങ്കിലും അമ്പയർ ഔട്ട് വിളിക്കുന്നതിന് മുൻപ് ലക്നൗ ക്യാപ്റ്റൻ Rishabh Pant തനിക്കും തന്റെ ടീമിനും ഈ വിക്കറ്റ് വേണ്ടെന്ന് അറിയിക്കുകയായിരുന്നു. ക്യാപ്റ്റൻ ഋഷഭ് പന്തിന്റെ ഈ സ്പോർട്സ്മാൻ സ്പിരിറ്റ് നിറഞ്ഞ പ്രവൃത്തിക്ക് എക്കാന സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചിരുന്നു. തുടർന്ന് തേർഡ് അമ്പയർ not out വിധിക്കുകയായിരുന്നു. ഇതിനോടകം തന്നെ ഈ I P എല്ലിൽ മോശം പെരുമാറ്റത്തിന് പലതവണ ഫൈൻ വാങ്ങിയ ദിഗ്വേഷിന് ഇത് മറ്റൊരു വിവാദ നിമിഷമായി മത്സരത്തിൽ മാറുകയും ചെയ്തു. ഈ ഓവറിൽ നേരത്തെ ജിതേഷ് ദിഗ്വേഷിന്റെ പന്തിൽ ഔട്ടായപ്പോൾ ദിഗ്വേഷ് തന്റെ പ്രസിദ്ധമായ നോട്ട്ബുക്ക് സെലിബ്രേഷൻ നടത്തിയിരുന്നു. എന്നാൽ ആ സെലിബ്രേഷൻ തീരും മുമ്പേ അത് നോബോളാണെന്ന് അമ്പയർ വിധിച്ചതോടെ തൊട്ടടുത്ത ഫ്രീ ഹിറ്റിൽ ജിതേഷ് Digvesh സിംഗ് റാത്തിയെ സിക്സർ പറത്തി ഇതിന് മറുപടിയും ബാറ്റുകൊണ്ട് നൽകിയിരുന്നു. ഇതിന്റെ എല്ലാം കലിപ്പിലായിരിക്കും Digvesh Singh Rathi Jitesh Sharma യെ മങ്കാഡിംഗ് വഴി ഔട്ടാക്കാൻ ശ്രമിച്ചത്. അതേസമയം മത്സരത്തിലേക്ക് വന്നാൽ ലക്നൗ സൂപ്പർ ജയന്റ്സ് ഉയർത്തിയ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം ഏഴ് വിക്കറ്റ് ശേഷിക്കെ RCB മറികടക്കുകയായിരുന്നു.